ബോർഡിന്റെ ഫോട്ടോ എടുത്തോ, ക്ലാസ് മോട്ടോഴ്സ്.
പിന്നെ ഇവിടെ കഴിക്കുന്ന ഷോപ്പിന്റെ പേര് ഗ്ലാസ് മോട്ടോഴ്സ് എന്നാണ് കേട്ടോ. ഗ്ലാസ് മോട്ടോഴ്സ് എന്നാണ് കഴിക്കുന്ന ഷോപ്പിന്റെ പേര്. നമ്പറുണ്ട് കേട്ടോ, അതിന്റെ മുകളിലുണ്ട്, കാണുമെന്ന് പറയാൻ പറ്റില്ല. ആ ഞാൻ പറഞ്ഞുതരാം, തൊണ്ണൂറ്റി ഇരുപത്തഞ്ച് അറുന്നൂറ് നാല് കേട്ടോ. ഈ നമ്പറിൽ വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾക്ക് അതും ശരിയാക്കി കിട്ടും. അല്ല എല്ലാം ഒരേ സ്ഥലത്ത് തന്നെ എല്ലാ സംഭവമുണ്ട്. അപ്പുറം ബാറ്ററിന്റെ പരിപാടി ഉണ്ട് അല്ലേ? ബാറ്ററി അല്ലേ? കറണ്ടല്ലോ. അഥവാ ഉണ്ടെങ്കിൽ നിങ്ങൾ പോകില്ലേ? അഥവാ നിങ്ങൾ വേറെ വണ്ടി വയ്ക്കാൻ നിങ്ങൾ പോകില്ലേ? ആ അവർ പോകും. പേര് പറ.
പേര് ജോബിഷ്.
അടുക്ക അടുക്ക അടുക്ക. ജോബിഷ് അല്ലേ? ഫോൺ നമ്പർ പറ, ഫോൺ നമ്പർ പറ.
എഴുപത്തി മൂന്ന് പൂജ്യം ആറ് അറുപത്തേഴ് നാൽപ്പത്തൊന്ന് പൂജ്യം ഒന്ന്.
ആ ഇപ്പം നിങ്ങൾക്ക് അഥവാ ബാറ്ററിന്റെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇവർ വരും. കാരണം നമ്മൾ പെട്ടുപോയതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല. നിങ്ങൾക്ക് അഥവാ നിങ്ങൾ എവിടെയെങ്കിലും പെട്ടുപോയാൽ മോനെ അഥവാ വഴിക്കായിപ്പോയി നിങ്ങൾ പോകില്ലേ? വഴിക്കായിപ്പോയി നിങ്ങൾ പോകില്ലേ? അല്ല അല്ല അങ്ങനെയല്ല, നിങ്ങൾ വണ്ടി ഏതെങ്കിലും വഴിക്ക് ആയിപ്പോയി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ പോകും അല്ലേ?
ആ വേറെ ഒന്നും വണ്ടി പോകും. നമ്മുടെ കംപ്ലൈൻ്റാണ് ഇലക്ട്രിക്കേഷൻ നമ്മൾ പോകും.
കണ്ട ഓരോ പേരും കേട്ടോ. അപ്പോൾ നല്ല നമസ്കാരം. ഞാനിത് എന്താ കാണിച്ചതെന്ന് വെച്ചാൽ നമ്മൾ പെട്ടുപോയി, എവിടെയോ സ്ഥലത്ത് പെട്ടുപോയപ്പം നിങ്ങളും അതുപോലെ എവിടെയെങ്കിലും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ വിളിച്ചാൽ പറഞ്ഞാൽ മതി. മിച്ചമായിട്ടുള്ള പൈസ കേട്ടോ, ചെറിയൊരു പൈസയേ ഉള്ളൂ. മറ്റുള്ള സ്ഥലത്താകുമ്പോൾ നമ്മൾ അർത്താളിയും എന്താണെന്ന് വെച്ചാൽ ടയറിനായിക്കോട്ടെ ഇതായിക്കോട്ടെ. ഇതിപ്പോൾ എൻ്റെ ടയർ മാറ്റാന്ന് വെച്ചാൽ ഏകദേശം വർക്ക്ഷോപ്പും പിന്നെ ഇത് ടയർ പിടയിലും ടയറിൻ്റെ പഞ്ചറടക്കുന്ന കടയിലും എല്ലാം കൂടി അവർ കഴിക്കണമല്ലോ, എല്ലാം കൂടി ആകുമ്പോൾ വെച്ചാൽ ഏകദേശം ഒരു മൂവായിരത്തി ഇരുന്നൂറോളം വരും. പക്ഷേ മറ്റുള്ള സ്ഥലത്തെല്ലാം വലിയ പൈസ അവർ വാങ്ങിക്കളയും. അപ്പോൾ ഇത് അത്രയും ന്യായമായ രീതിയിൽ അവർ വാങ്ങുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കേട്ടോ. എന്നാൽ നല്ല നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇതാ കണ്ട കോടമഞ്ഞ് കണ്ടങ്ങൾ, കോട കൊണ്ട് നിറഞ്ഞിരിക്കുക. ഇന്ന് മാർച്ച് മാർച്ച് പതിനാലാം തീയതി. കണ്ടില്ലേ, മുഴുവൻ കോട കൊണ്ട് മൂടിയിരിക്കുക. ഇന്നലെ ഉണ്ടായിരുന്നില്ലായിരുന്നു, ഇന്നലെ അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്നലെ മഴയായിരുന്നു ഉണ്ടായത്. ഇപ്പൊ വെച്ചാൽ നോക്കുമ്പോൾ നോക്കെ ഒന്നും കാണുന്നില്ല, മൊത്തം കോട കൊണ്ട് മൂടിയിരിക്കുക. അടിച്ചു കയറി കണ്ട ഒരു നല്ല അടിക്കണം, അല്ലെ നമുക്ക് പണി കിട്ടിപ്പോവും. പെട്രോൾ അപ്പോ നമ്മളിപ്പം പോകുന്നത് കണ്ണൂരിലേക്കാണ്. കണ്ണൂരിൽ കണ്ണൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഒരു ഗണേശ ക്ഷേത്രമുണ്ട് എന്ന് പറഞ്ഞിട്ട് ധാരാളം പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് തേങ്ങ ഉരുട്ടലും ഇങ്ങനെയുള്ള പരിപാടികളുണ്ടെന്ന് പറഞ്ഞിട്ടു. അത് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് നോക്കി അടിച്ചോ, ഫുള്ളാക്കണ്ട, നോക്കിയിട്ട് അടിച്ചോ, ഞാൻ പറയാം.
ഫുള്ളാക്കണ.
എത്രയുള്ള ഒരു എണ്ണൂറിന് അടിച്ചു. എണ്ണൂറ് കൊള്ളുവാ?
മുന്നൂറ് കൊള്ളൂല,
ഇല്ല അല്ലേ? എന്നാൽ മതി മതി.
എഴുന്നൂറ്ററുപത്.
ആ എഴുന്നൂറ് അയച്ചിട്ടുണ്ടേ. ഒത്തിരി കാലം പഴക്കമുള്ള ക്ഷേത്രമെന്ന് പറഞ്ഞു. പിന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കടന്ന് കുറച്ച് മുന്നോട്ടേക്ക് പോകണമെന്നാണ് പറഞ്ഞത്. നമുക്കറിയാം, ആ ഒരു ക്ഷേത്രം ഞാൻ കണ്ടിട്ടുണ്ട്, ആ വഴി യാത്ര ചെയ്യുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെന്ന് എങ്ങനെയാണെന്നൊക്കെ അവിടെ പോയിട്ട് നോക്കിയിട്ട് മനസ്സിലാക്കാം. അപ്പോൾ അവിടെ ധാരാളം ഭക്തജനങ്ങൾ എത്തിപ്പെടുന്ന സ്ഥലമാണ്. അപ്പം അപ്പോൾ അതീവ പോസിറ്റീവ് എനർജി ക്ഷേത്രം എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കാന്ന് വെച്ചിരുന്നു മാത്രം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, അതിനടുത്തൊരു മാരിയമ്മ ക്ഷേത്രമുണ്ട്. അപ്പം ആ ഒരു മാരിയമ്മ ക്ഷേത്രത്തെ കൂടി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടി നമുക്ക് പോയി നോക്കിയിട്ട് വേഗം വരാം. നല്ല നമസ്കാരം. നിങ്ങളെ വിശ്വാസത്തെ അവര് മുതലെടുക്കുകയായിരുന്നു. ചുണ്ടങ്ങ് വെച്ച് മധുരം എടുക്കുക, നിങ്ങൾ കുറച്ച് ചോറും തന്നിട്ട് നിങ്ങളെ വിശ്വസിച്ച് പറ്റിക്കുക. ഞാൻ വെറുതെ പറയുന്നൊന്നല്ല, നിങ്ങൾ ഇരുന്ന് ആലോചിച്ച് നോക്കോളൂ. കാരണം നമ്മളെപ്പോലത്തെ ഒരാളോട് ഇങ്ങനെ ചെയ്യാൻ ധൈര്യം കാണിക്കുമെങ്കിൽ നിങ്ങളെപ്പോലത്തെ ഒന്നുമല്ലാതെ നിങ്ങളോട് കാണിക്കാൻ എന്താ അവർക്ക് ഇല്ലേ? ആ കച്ചവടം അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ പറഞ്ഞ ഞാൻ പറഞ്ഞ സത്യമാണോ അല്ലേന്നോ? ചിലകൂട്ടർ പറയും നമ്മൾ നമ്മൾ ജോലി ചെയ്ത കൂലി കൊടുക്കണം, അത് ആർക്കായാലും കൂലി കൊടുക്കണ്ടേ? ഇപ്പൊ നമ്മൾ ദൈവത്തെ ദൈവത്തിന് നമ്മൾ കൂലിയല്ലേ കൊടുക്കുന്നത് സത്യത്തില്, അല്ലാന്ന് പറയാൻ പറ്റുമോ? ദൈവത്തിന് നൈവേദ്യവും കാര്യങ്ങളും ഭക്ഷണവും, അപ്പൊ ദൈവത്തിന് ആഹാരമെല്ലാം പറ്റും. പക്ഷെ നമ്മൾ പറഞ്ഞ പോലെ ദൈവത്തിന് കൊടുക്കാം, പക്ഷെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അത് നേരത്തെ ന്യായം അത്. ഏ നമ്മളാരാ എന്താണെന്ന് നമ്മളെന്താണെന്നെല്ലാം വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. നമ്മളെ ഗുരുകുലം പറഞ്ഞു കൊടുത്തു, നമ്മൾ ആ ഗുരുനാഥന്റെ പേര് പറഞ്ഞു കൊടുത്തു, നമ്മൾ ആ നാട്ടിൽ ഇന്ന സ്ഥലത്താണെന്നും പറഞ്ഞു കൊടുത്തു, നമ്മളെ ജന്മനാട് പറഞ്ഞു കൊടുത്തു. അതൊന്നും അതിന്റെ ആവശ്യമില്ല. ഗുരുനാഥൻ എപ്പോഴും പറഞ്ഞു, യാത്ര ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ആശ്രമം മാത്രം പറഞ്ഞാൽ മതി, മറ്റെല്ലാം നമ്മൾ ഉപേക്ഷിച്ച് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത് പറയരുത് എന്ന് പറയലുണ്ട്. അപ്പൊ നമ്മളെന്താക്കുന്ന വെച്ചാൽ എന്നാലും നമ്മൾ ചോദിക്കുന്നതിന്റെ തർക്കുത്തരം പറയാതെ നമ്മൾ നമ്മളെ കാര്യങ്ങൾ നമ്മൾ ഒരാൾ ചോദിക്കുമ്പം വ്യക്തമായിട്ട് നമുക്കറിയാതെ പറയുള്ളൂ. പക്ഷെ പണ്ടത്തെ ഞാനാണെങ്കിൽ ഇതൊന്നും പറയില്ല, പോയി പണി നോക്കണം പറയും. അല്ലെങ്കിൽ ഞാൻ മൗനം വിദ്വാന ഭൂഷണം എന്ന് പറഞ്ഞ പോലെ അനങ്ങാതിരിക്കും. കാരണം ആയിരക്കണക്കിന് ചോദ്യങ്ങളാണ് നമ്മൾ ഈ യാത്രയിൽ ഉണ്ടാകുന്നത്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കേട്ടിട്ടില്ല. അതുകൊണ്ട് ചിലതൊക്കെ നമുക്ക് മനസ്സിന് വല്ലാതെ വിഷമമുണ്ടാവും. അതൊന്നും കുഴപ്പമില്ല, നമുക്കതൊന്നും പ്രശ്നമല്ല. നമുക്ക് നമ്മൾ പറഞ്ഞില്ലേ, നമുക്ക് ഒന്നും വേണ്ട. അവർ യാത്ര ചെയ്യുന്ന സമയത്ത് അവർക്കറിയാം യാത്ര ചെയ്യാൻ ഒരുപാട് പൈസ ചെലവുള്ളിയാണ് യാത്ര ചെയ്യുമ്പോൾ. അവർ അദ്ദേഹം ഓരോ ക്ഷേത്രവും ചിത്രീകരിച്ചാൽ മാത്രം പോരല്ലോ, മണിക്കൂറോളം രാത്രി ഇരുന്ന് എഡിറ്റിങ്ങിന് ഇരിക്കണം. കാരണം ഇതിൽ അറിഞ്ഞോ അറിയാതെ ഒന്നും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് സമൂഹത്തിന് മുന്നിൽ ആ ക്ഷേത്രത്തെ ഞാൻ പറഞ്ഞാലേ നമ്മൾ അപമാനിക്കുന്ന പോലെയാവും. അതിപ്പോൾ മോശമല്ലേ? അതുകൊണ്ടാണ് നമ്മളത് അത്രയും നമ്മളത് പിന്നെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഒന്ന് ഷൂട്ട് ചെയ്യണം, ഒന്ന് എഡിറ്റിങ് ചെയ്യണം. എഡിറ്റിങ് നല്ല സുഖമുള്ള പരിപാടി ഒന്നുമല്ല. ഷൂട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടുള്ള സാധനമാണ് എഡിറ്റിങ്. മണിക്കൂറോളം ഷൂട്ടിങ് ചെയ്ത് അതിനുശേഷം എഡിറ്റിങ്ങും കൂടി കഴിയുമ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇരിക്കണം മണിക്കൂറോളം, ഇല്ലേ? അപ്പോൾ കഷ്ടപ്പാട്, ഒത്തിരി കഷ്ടപ്പാട്. നമ്മൾ ഏതൊരു ജോലി ചെയ്യുമ്പോൾ, നമ്മളിപ്പോൾ നിങ്ങളൊരു ജോലി ചെയ്താൽ ആ ജോലിക്ക് ഇത് വള്ളിയൂർക്കാവുമായിട്ട് ബന്ധമില്ല കേട്ടോ. വള്ളിയൂർക്കാവ് ദുർഗാദേവി ക്ഷേത്രം. ഈ ക്ഷേത്രം നല്ല ഉത്സവ സമയത്ത് നാളെ ഇന്നാണ് ഉത്സവം തുടങ്ങുന്നത് അവിടെ. ഇന്ന് പള്ളിയറ ഭഗവതി ക്ഷേത്രത്തിന് അവിടുത്തെ തിരുവാളുമായിട്ട് അവിടുത്തെ ശാന്തി വന്നിട്ട് എടുത്തിട്ട് പോവുകയും ചെയ്യാം. പക്ഷെ ഒരിക്കലും ഒരു വിശ്വാസത്തിന്റെ മേലിൽ ഒരാൾ ഒരു ഒരു കാരണവശാലും, കാരണം ആ ആ ക്ഷേത്രത്തിന്റെ നടയിൽ ആ കണ്ണീര് വന്ന് വീണിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്തം കമ്മിറ്റിക്കാർക്കാണ്. ഒരു വ്യക്തിന്റെ കണ്ണീര് ആ ക്ഷേത്രത്തിൽ വന്ന് വീണിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ദൈവത്തെ വിശ്വസിച്ച് വന്നല്ലേ, നമ്മളെല്ലാം കാവക്കാരാണ്, നമ്മളെല്ലാം ഭഗവാന്റെ സേവകന്മാരാണ്, ഇല്ലേ? ഞാൻ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. നമ്മളെല്ലാം ദൈവത്തിന്റെ സേവകന്മാരാണ്. ദൈവത്തിന്റെ സേവകന്മാരെന്ന് വെച്ചാൽ ദൈവത്തിന് എന്തിനാ സേവനം ചെയ്യും? ദൈവത്തിന് സേവനം വേണ്ടെങ്കിൽ പിന്നെ ദ്വാരക പാലകന്മാരെല്ലാം എന്തിനാവശ്യം? ഏ മഹാവിഷ്ണു ജയവിജയന്മാരെന്തിനാവശ്യം? ദേവിക്കെന്തിനാന്ന് പിന്നെ വീരഭദ്രനാവശ്യം? മഹാദേവൻ തന്നെ പിന്നെ കാലഭൈരവനാവശ്യം? ഒന്നും ആവശ്യമില്ലല്ലോ. അവർക്ക് ചെയ്താൽ മതിയില്ലേ? എല്ലാം ഭഗവാൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ഗംഗാധരൻ തന്നെ ചെയ്തുകൂടെ ഗംഗ ഭൂമിയിലേക്ക് പതിപ്പിക്കാൻ വേണ്ടിയിട്ട്? അതിന് വായുദേവനെ സൃഷ്ടിക്കണം, അല്ലെങ്കിൽ പിന്നെ ജലദേ ജലദേവനെ സൃഷ്ടിക്കണം, അതായത് വരുണദേവനെ സൃഷ്ടിക്കണമെന്ന് ഉണ്ടല്ലോ. നമുക്ക് ഇവിടെ വയനാട്ടിൽ വന്നപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയ ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, അല്ല രണ്ട് രണ്ട് വ്യക്തിയേ ഉള്ളൂ. ഒന്ന് സന്നിധാന സന്നിധി ടൂറിസ്റ്റ് ഹോമിലെ പിന്നെ ഗോവിന്ദേട്ടൻ, ഗോവിന്ദരാജ് എന്ന അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം നമ്മളോട് ഈ സെക്കൻഡ് വരെ നമ്മളോട് പൈസ വേണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളെന്താക്കുമെന്ന് വെച്ചാൽ നമ്മളത് കൊടുക്കും. ആദ്യത്തെ പറഞ്ഞ് സന്തോഷം തന്നായി പറയും, എന്നോട് പൈസ ഒന്നും ചോദിക്കാറുമില്ല. ഞാൻ പക്ഷേ അതൊന്നും വേണ്ട, നമ്മൾ ഫസ്റ്റ് ഒരു കരാറ് പറഞ്ഞിട്ടുണ്ട്, ആ പൈസ പ്രകാരം നമ്മൾ തരാം. ഇനി മറിച്ച് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളാ തരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളായ ചാർജ് വാങ്ങിക്കോളൂ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. പണിയാരത്തെല്ലാം കമ്മിറ്റിക്കാർ എന്ന് വെച്ചാൽ എന്നാ പേര് അവർ നമുക്കവിടെ റൂം എടുത്തു തന്നു, അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു, രണ്ട് മൂന്ന് ദിവസത്തേക്ക് റൂം എടുത്തു തന്നു, അവർ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തന്നു, ഷൂട്ട് ചെയ്തു, നമുക്ക് യാത്രക്കുള്ള എണ്ണേൻ്റെ പൈസ തന്നു. അതിനൊന്നും ഒരു ബുദ്ധിമുട്ട് അവർ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം അവിടെ അത്രയും ഗതിയില്ലാത്ത ക്ഷേത്രം അത്. കാരണം ആ ക്ഷേത്രത്തിൻ്റെ പണി നടന്നുകൊണ്ട് പോവാ. നമ്മളെ ഗതികേട് കൊണ്ട് നമ്മൾ വാങ്ങിപ്പോയിന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ കിട്ടിയ പൈസ നമ്മൾ ആ ക്ഷേത്രത്തിൽ തന്നെ കൊടുക്കുമായിരുന്നു.
നമുക്ക് വേറെ വഴി കയ്യിലില്ലാതുകൊണ്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷേത്രങ്ങളായിക്കോട്ടെ, ആ ക്ഷേത്രത്തിൽ വെച്ചിട്ട് പാവപ്പെട്ട ജനങ്ങളെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാ, അല്ല കല്യാണം കഴിയാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക്, അല്ലെങ്കിൽ വീടും മറ്റുള്ള ഈ വിഷമമുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് അതിനുള്ള സഹായങ്ങൾ, ചെറിയൊരു ഫണ്ട് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ഉദ്ദേശം. അതായിരുന്നു ഉണ്ടായത്. നമ്മൾ ഈ ഭൂമിയിൽ വന്നിട്ട് പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് നാല് പേർക്ക് നാല് പേർക്ക് ഒരു തണലിട്ടാൻ വേണ്ടി ഒരു മരങ്ങൾ നടണം. അല്ലാണ്ട് വെറുതെ കീടത്തെ പോലെ വന്നിട്ട് വിളക്കിന്റെ കത്തി കത്തി ജ്വലിക്കുന്ന വിളക്കിന്റെ മുന്നിൽ പോയിട്ട് വീണിട്ട് ജീവൻ സ്വന്തം ജീവൻ ഒടുക്കിയോണ്ട് കാര്യം എന്താ? ഒരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നാല് പേർക്ക് തണലിട്ടാൻ വേണ്ടി ഒരു മരങ്ങൾ നടണം, അല്ലെങ്കിൽ കുറച്ച് അറിവ് നൽകണം എന്ന് വെച്ചിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മളൊരു ക്ഷേത്രം എടുക്കുന്നുണ്ട്. ആ ക്ഷേത്രത്തിന്റെ പിന്നെ സഹായത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ യാത്ര തുടങ്ങിയത്. സത്യത്തിൽ ഞാൻ പറഞ്ഞത് സങ്കടം നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നല്ല. ചിലവർക്ക് നമ്മളെ സങ്കടം കേൾക്കുമ്പോൾ ചിരി വരും, ചിലവർക്ക് സന്തോഷം തോന്നും, ചിലവർക്ക് സങ്കടം കൂടെ ചേർന്ന് സങ്കടപ്പെടും. അങ്ങനത്തെ ഒത്തിരി പേര് നമ്മൾ കണ്ടിട്ടുണ്ട്. മനുഷ്യന്മാരാണെങ്കിൽ തീർച്ചയായിട്ടും ഉള്ളിൽ നന്മയും സ്നേഹവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നമ്മൾ പറയുന്നത് മനസ്സിലാക്കാൻ കഴിയുന്ന നമ്മളെ വിശ്വാസം. നിങ്ങളായിട്ടൊക്കെ ഈ തണുപ്പത്ത്, ഇത്രയും തണുപ്പത്ത് നമ്മൾ യാത്ര ചെയ്യുന്നു, അല്ലെങ്കിൽ മഴയത്ത് യാത്ര ചെയ്യുന്നു. അത് നമ്മൾ ആ ചെയ്യുന്ന യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നമ്മൾ ഇനിയും പറ്റിക്കപ്പെടരുത്, ഇനിയും ചതിക്കപ്പെടരുത്. അതിനോട് ഒത്തിരി പേര് ചോദിച്ചു, നിങ്ങളറിയോ ഓരോ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അതിനോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, ഒന്നും രണ്ടും പേരല്ല, ഒത്തിരി പേര് നമ്മോട് ചോദിച്ചിട്ടുണ്ട് ക്ഷേത്രം അതെല്ലാം കണക്കാവും എനിക്ക്, അതെല്ലാം വെറുതെ കച്ചവട കേന്ദ്രമാണ്. ഞാൻ പറഞ്ഞു അങ്ങനെ പറയരുത്. കാരണം ക്ഷേത്രത്തിൽ ജോലി ചെയ്തവർക്ക് ഇത് കൊറോണ വന്നിട്ടുണ്ട്. ക്ഷേത്രം ഒട്ടുമുക്ക ക്ഷേത്രങ്ങളും പൂട്ടിയിട്ടിട്ടുണ്ട്. ചിലവർ പറയും നമ്മൾ പൂട്ടിയിട്ടില്ല, നമ്മൾ അങ്ങനെ ആക്കി മാസ്ക് ഇട്ടിട്ട് ഇതാക്കി. കാരണം നിങ്ങൾ ചടങ്ങെല്ലാം മുടങ്ങിയില്ലേ? ഒന്ന് മുടങ്ങിപ്പോയാൽ ഭൂലോകം ഇടിച്ചു പോകുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ആ ചടങ്ങെല്ലാം പോയി. ഏ ചടങ്ങൊന്നും മുടങ്ങിയില്ല. പിന്നെ ആനപ്പുറത്ത് ഉണ്ടായിരുന്നോ? നിങ്ങൾ ഉത്സവം നടത്തിയായിരുന്നോ? ഒന്നുമില്ലല്ലോ. അതാണ് ചെറിയ മട്ടത്തിൽ. അങ്ങനെ ചെറിയ മട്ടത്തിലേ ആക്കല് ചെയ്യും, അതുപോലെ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ ചെറിയ മട്ടത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ എത്രയും വെറുതെ പൈസ കൊണ്ടേ കളയുന്നതിനാ? ആ പൈസ ഒരുപാട് ആ ദേശത്തുള്ള എത്രയോ പാവപ്പെട്ട ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഗതിയില്ലാത്ത ആൾക്കാരുണ്ട്. നിങ്ങൾ അവർക്ക് കൊടുക്കൂ. നിങ്ങൾ ഇങ്ങനെ സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഏത് മതമായാലും നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ ദേശത്ത്, നിങ്ങൾ നിൽക്കുന്ന ദേശത്ത് ഒരു ക്ഷേത്രം ഉണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിലെ ദേശത്ത് ഒരു പാവപ്പെട്ട ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് കിട്ടാത്ത ആ ഒരു ഇത് നിങ്ങൾക്ക് എങ്ങനെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റും? ദൈവമല്ലാണ്ടിരിക്കുന്നത്. അപ്പൊ ആ ദൈവം എന്താക്കണം? ആ വ്യക്തിയും കൂടി കൈപിടിച്ച് ഉയർത്താൻ ശ്രമിക്കണം. വ്യക്തി എപ്പോഴും ആ ക്ഷേത്രത്തിൽ വന്നിട്ട് കുമ്പിട്ട് പോകുന്ന ആളാണ്, നമുക്കറിയുന്ന പല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ആ വ്യക്തിയെ ദൈവം സംരക്ഷിക്കണ്ടേ, സഹായിക്കണ്ടേ? അതിന് കുറെ ന്യായങ്ങളുണ്ടാവും പറയാൻ വേണ്ടിയിട്ട്.
അതൊന്നും നമുക്ക് കേൾക്കാനും പറയാനും താല്പര്യമില്ല. കാരണം എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ വായു ഊട്ടിപ്പിക്കാൻ വേണ്ടി പല ആളും പല രൂപത്തിൽ പലതും ശ്രമിക്കുന്നത്, അത്ര മാത്രമേ ഉള്ളൂ. നമ്മളൊന്നേ പറയുന്നുള്ളൂ, ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ ആരാധിക്കുന്ന, ഞാൻ വെച്ച് പൂജിക്കുന്ന ആ ദൈവത്തെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, ഞാൻ ഈ ചെയ്യുന്ന ഇതിൽ ഒരു തട്ടിപ്പോ ഒരു വഞ്ചനയോ അല്ലെങ്കിൽ ഒരു നിഷേധമോ ഒന്നുമില്ല. നമ്മൾ ആ ദൈവത്തെ കാണാൻ വേണ്ടി ഇറങ്ങിയതാ. ദൈവം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ കാണാൻ വേണ്ടി ഇറങ്ങിയതാ. തുടക്കം മുതലേ പതിനാല് വയസ്സിൽ ഇറങ്ങിയതാ ഞാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ദൈവത്തെ കാണാൻ വേണ്ടി പതിനാല് വയസ്സിൽ ഇറങ്ങിയതാ അവസ്ഥ. ഇപ്പൊ പള്ളിയറ ഭഗവതിൻ്റെ അടുത്ത് വന്നിട്ട് എനിക്കുണ്ടായ ലാഭം എന്താ അറിയോ നിങ്ങൾക്ക്? വീണ്ടും ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരെ നമുക്ക് കാണാനും പരിചയപ്പെടാൻ സാധിച്ചു. എന്ത് വിശ്വാസവഞ്ചന കാണിക്കുന്നവരാ. നമുക്കുണ്ടായ അനുഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് റൂമിൻ്റെ വാടക കൊടുക്കാൻ കഴിഞ്ഞില്ല, നമ്മൾ ആഹാരത്തിന് പൈസ കിട്ടിയില്ല, നമുക്ക് അങ്ങനെ ഇങ്ങോട്ട് വന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകേണ്ടി കണ്ണിൻ്റെ പൈസ കിട്ടിയില്ല. കാരണം എഡിറ്റിംഗ് ഇപ്പോൾ കണ്ണൂരാണ്, ഇവിടുത്തെ വൈഫൈ വൈറ്റിലുള്ള വൈഫൈക്ക് കംപ്ലൈൻറ്റാ. അത് കുരങ്ങന്മാർ വന്നിട്ട് നല്ല പൊട്ടിച്ച് പണിയാക്കി കഴിഞ്ഞ്. രണ്ടാമത് എൻ്റെ ബാക്കത്തെ ടയർ പൊട്ടിപ്പോയി. ഞാൻ ആ ടയർ വീഡിയോ ഉണ്ട്, ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ അറിയണല്ലോ എന്തിനാ ചെയ്യുന്നത് വെച്ചാൽ തെളിവായത്, അല്ലാതെ തെളിവുണ്ടോ തെളിവുണ്ടോ തെളിവുണ്ടോ. ഇനിയിപ്പോൾ എൻ്റെ ക്ഷേത്രക്കാരോട് ഞാൻ പറയാം, ഞാൻ ഒരു ക്യാമറ വെച്ചിട്ട് തന്നെ വരും, ഒരു സംശയം വേണ്ട. നിങ്ങളെ വർത്താനം ഒരു ക്ഷേത്രത്തിൽ ഇരുന്ന് പറഞ്ഞ വർത്താനം എന്നല്ല നിങ്ങൾ പറയും ചില സമയങ്ങളിൽ. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ചിത്രീകരിച്ച് സമൂഹത്തിന് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമാണ്. നിങ്ങളെങ്ങനെ എന്ത് പെരുമാറ്റമാണ് എന്നാണ് നിങ്ങൾ ക്ഷേത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ക്ഷേത്രത്തെ എങ്ങനെയാണ് കൊണ്ടു നടക്കുന്നത്, അവിടത്തെ വരുന്ന ഏത് ഒരു ആചാര്യനായാലും നമ്മൾ ഒരുപാട് കഥകൾ പറഞ്ഞില്ലേ അവതാരങ്ങളെ പറ്റി. ക്ഷേത്രത്തിൽ പൂന്താനം വന്നു, ശ്രീകൃഷ്ണൻ വന്നു, ശ്രീകൃഷ്ണൻ നടക്കുന്ന കണ്ടു എന്നാ പറഞ്ഞില്ലേ? അതെല്ലാം സത്യമാണെങ്കിൽ ഈ പറഞ്ഞത് നിങ്ങൾക്ക് ഇതിന് മുൻവിധി ഉണ്ടാ? വരുന്ന ആരാന്ന് അറിയാൻ വേണ്ടി, വരുന്ന ആരാന്ന് അറിയാൻ വേണ്ടി മുൻവിധിയില്ല. അപ്പൊ പിന്നെ നിങ്ങളെങ്ങനെയാ അതിനെ പിന്നെ ഇത് ഷൗട്ട് ചെയ്യുക? ഇനി നിങ്ങൾക്ക് എന്ന് വെച്ചാൽ ഈ തട്ടിപ്പും കൊണ്ട് അതിവിദൂരം നിങ്ങൾക്ക് പോകാൻ സാധിക്കില്ല. കാരണം ഒന്ന് ടെക്നോളജി വളർന്നു, മനുഷ്യന്മാർ കുറച്ചും കൂടി പിന്നെ ആക്റ്റീവായി, അവരുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം കുറച്ചും കൂടി കൂടി, അവരുടെ ചിന്താഗതികൾ കൂടി, അവരുടെ കാഴ്ചപ്പാടുകൾ കൂടി. അതുകൊണ്ട് നിങ്ങൾ ഈ അഭ്യാസമൊന്നും ഇനി ജനങ്ങളുടെ അടുത്ത് നടക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ കൂടിക്കൂടി വരുന്നത് എന്തുകൊണ്ടാണ്? അവരെ ദാരിദ്ര്യം വിഷമവും പ്രയാസം കൊണ്ടാണ്, ഇല്ലേ? നമ്മളൊരു ഒരു സംഗതി ഇതാണ് വരയാൾ കേട്ടാ.
വരാനിലൊക്കെ നമ്മൾ കടന്നു. നമ്മളെ ഒരു വിശ്വാസത്തിന്റെ പേരിൽ ചതിക്കുന്നത് പറയുമ്പോൾ എത്രയോ പേര് അതിൽ നിന്ന് പിന്നോട്ട് മാറുന്നില്ലേ? വീണ്ടും വീണ്ടും പോകാതെ പോകുന്ന കൂട്ടർ വിഡ്ഢികളാണ്. അത്രേ നമുക്ക് പറയാൻ പറ്റൂ. നമ്മൾ ചതിക്കപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ ആട്ടേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് നമ്മൾ വിഡ്ഢികളായതുകൊണ്ടാണ്. കാരണം സൂപ്പർ പവറുള്ള ക്ഷേത്രം തേടിയിട്ടാണ് എൻ്റെ യാത്ര. ഞാനത് തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടല്ലോ, സൂപ്പർ പവറുള്ള ക്ഷേത്രങ്ങൾ തേടിയിട്ടാണ് നമ്മുടെ യാത്ര. അത് ഏത് ക്ഷേത്രമാണ് നമ്മൾ അത് അന്വേഷിച്ച് പോകുന്നത്. ആ സൂപ്പർ പവർ ആണെങ്കിൽ ഞാൻ കൂടെ പറയും. അത് അവരെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവരെ കൊണ്ടു പോകുന്നത് അവരെ പെരുമാറ്റം, അവർ മറ്റുള്ളവർക്ക് ചെയ്യുന്ന സേവനം, അവർ മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറുന്നത്, ദൈവം അവരിലെ കൂടെ ആദ്യം പ്രവർത്തിക്കണ്ടേ? എന്നാലല്ലേ നമുക്ക് ഏത് ജാതിയായാലും ഏത് മതമായാലും ഞാൻ പറയുന്നതാണ്, ദൈവത്തെ നമ്മൾ അവരിലെ കൂടെ ഫസ്റ്റ് കാണുന്നത്. ഇതെല്ലാം അതിന് ശേഷമല്ലേ മക്കൾ കാണുക. ഇതിപ്പോ ഫുൾ ടൈം കണ്ടടിച്ചാ പോകുന്നത് നമ്മൾ. ഇതെല്ലാം നമ്മൾ ഒരാളോട് വിളിച്ച് പറഞ്ഞ് നമ്മളെ പരാതി പറഞ്ഞ് നമ്മളിങ്ങനെ ആ ക്ഷേത്രക്കാർ നമ്മളെ പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ മതിയാന്ന് പറഞ്ഞ് നമ്മൾ ഞാൻ പറഞ്ഞ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പൈസ തരാം. ഇപ്പൊ ഗോവിന്ദേട്ടനോടും ഞാൻ പറഞ്ഞ അങ്ങനെ തന്നെ, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പൈസ തരാം. അത് ഗുരുജി ടെൻഷൻ അടിക്കണ്ട, ഗുരുജി പോയിക്കോളൂ. ഞാൻ പറഞ്ഞ അതല്ല, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പൈസ തരാം. അങ്ങനെ പറ്റാന്ന് ഗോവിന്ദേട്ടനടുത്ത് വന്നേ. അദ്ദേഹത്തിന്റെ ക്യു ആർ കോഡും വാങ്ങി ഞാൻ കയ്യിൽ വെച്ചു. എന്നിട്ടാ ഞാൻ വന്നേ. ഒന്നത്. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ നീലേശ്വരത്തെ ഒരു കുട്ടീനെ വിളിച്ച് പറഞ്ഞാണ് ടയർ മാറ്റിയത്. വയനാട്ടിലൊരു കുട്ടീനെ വിളിച്ച് ഞാൻ പറഞ്ഞാണ് എനിക്ക് ചിലപ്പോൾ പോകണ്ട എണ്ണായിരം പൈസ അയച്ചത്. അറിയോ നിങ്ങൾ? എൻ്റെ അടുത്ത് അഞ്ച് മെമ്മറി കാർഡ് കാണാൻ പോയി. നമ്മൾ അശ്രദ്ധ കൊണ്ട് സംഭവിച്ചാ. രാത്രി കാലത്ത് ഷൂട്ടിന് മുമ്പ് ചെറിയ ബോക്സ് ആയിരുന്നു, അതിൽ വെച്ചിട്ട് പോയതാ, അഞ്ചെണ്ണ പോയത്. ഇതിന് മുമ്പിട്ട് എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ പാമ്പുരുത്തി ക്ഷേത്രത്തിൽ വെച്ചാണ് നമുക്ക് ഏഴെണ്ണം പോയത്. കാരണം ഒരു മെമ്മറി കാർഡ് എന്ന് വെച്ചാൽ മൂവായിരം ഓരോന്ന്, അതിൽ കൂടുതലുള്ളതും ഉണ്ട്. ഇത് നമ്മളെ വരയാല് ദേവി ക്ഷേത്രം കേട്ടോ. ആള് വരാൻ അത്രേ ഉള്ളൂ. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ഇന്ന് വരണ്ടേ. ഇത് ഇതെല്ലാം ക്ഷേത്രം കേട്ടോ, ഇതെല്ലാം ക്ഷേത്രം, നിങ്ങൾ പോകേണ്ട ക്ഷേത്രങ്ങളാണ് ഇതെല്ലാം. എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് നമ്മളെ ചേർത്ത് പിടിക്കുന്ന ക്ഷേത്രം. ഞാൻ മറ്റേ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഭഗവട്ടനെ പോലത്തെ ഭഗവട്ടം മാത്രമല്ല അവിടെയുള്ള കുട്ടികളും എല്ലാം നമുക്ക് വേണ്ടുന്ന സ്വന്തം ഓരോ ഇറങ്ങി വന്നിട്ടാണ് അവരെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നമുക്കത് ഇങ്ങനെയുള്ള ക്ഷേത്രം ഉണ്ടോയെന്ന് തോന്നിപ്പോയി കേട്ടോ. ഇങ്ങനത്തെ ക്ഷേത്രങ്ങളുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോയി. അവിടെ പറഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗുരുജി ഇവിടെ നിന്നോളൂ, നിങ്ങൾ റൂം എടുത്തിട്ട് വിഷമിക്കാൻ നിൽക്കണ്ട, നമ്മളതിനുള്ള സൗകര്യം ഒരുക്കി തരും. നിങ്ങൾ വയനാട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് നിന്നോളൂ. നമ്മളൊരാളെ ബുദ്ധിമുട്ടിക്കണം ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ആരും അങ്ങനെ ബുദ്ധിമുട്ടിക്കാറില്ല. നമ്മൾ ആരോടും ഷൗട്ട് ചെയ്ത് സംസാരിക്കാറില്ല. നമുക്ക് വേദനിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കടിക്കാതെ കടിച്ചാൽ ചവിട്ടാ കടിക്കാതെ പാമ്പുണ്ടോ?